കാക്ക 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 കാക്ക.
കൂട്ടമായി പാർക്കുന്ന കാക്ക, കൂട്ടം വെടിയാത്ത കാക്ക, കൂട്ടിൽ മുട്ടയിടും കാക്ക, കാക്ക കാക്ക കാക്ക.
അഴുക്കിനെ ഭയക്കാത്ത കാക്ക, ആരെയും ഭയക്കില്ല കാക്ക, അമ്പരം ചുറ്റുന്ന കാക്ക,
അഴകൊട്ടുമില്ലാത്ത കാക്ക,
കാക്ക കാക്ക കാക്ക. നഗരത്തിലുണ്ടല്ലോ കാക്ക, ഗ്രാമത്തിലുണ്ടല്ലോ കാക്ക, നാടുവിട്ടോടിയാൽ കാക്ക,
ചേക്കര നാടണയും കാക്ക.
കാക്ക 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 കാക്ക. ഉദയത്തിലുണരുന്ന കാക്ക, അസ്തമിച്ചാൽ ഉറങ്ങുന്ന കാക്ക,
ഇരവിൻ്റെ നിറമുള്ള കാക്കേ, ഇനിയൊരു കഥ ചൊല്ലാം കാക്ക.
ഒരുമയുള്ളോരാണ് കാക്ക, എന്നാൽ ഒലക്കേമെ കടക്കില്ല കാക്ക.
ഒരുമിച്ചു കേൾക്കാനായി കാക്കേ, ഞാനൊരു കഥ ചൊല്ലിടാം കാക്കേ.
കാക്ക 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 കാക്ക. മരിക്കുന്ന നേരത്ത് കാക്കേ, കൂട്ടമായി മരിക്കില്ല കാക്കേ.
ഓരോന്നായി വീണു മരിക്കും, ഓർക്കണം നീ എൻ്റെ കാക്കേ.
ഞാനാണിന്നുടെ ലോകം കാക്കേ, നീയാ നിന്നുടെ ലോകം.
ഞാൻ തീർന്നാലെൻ ലോകം തീർന്നു, നീ തീർന്നാൽ നിൻ ലോകം പോയി. നീയാ നിന്നുടെ ലോകം
കാക്കേ, ഞാനാണെന്നുടെ ലോകം.